രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം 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 രണ്ടായിരം
ഏ സിങ്കോ കുങ്കോ കെട്ടാവാ പെട്ടനെ.
ഇത് കിട്ടാ പുള്ളിയാണോ?
രണ്ടായിരം രണ്ടായിരം.
തട്ട് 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 ഏ തട്ട്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്. ആ മാല തുറ മാല തുറ. ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഏ തട്ടേ മീൻ. രണ്ട് കോട്ടമാല് മീനുണ്ട്. വേണ്ടേ? കയ്യിൽ കൊണ്ട് വെച്ചാൽ മൂവായിരം വിളിക്കും. ആയിരത്തി അഞ്ഞൂറ് വിളിച്ചാൽ പിന്നെ ഇതിൽ കുറച്ച് വിളിച്ചാൽ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്. എത്ര വട്ടം അവര് കഷ്ടപ്പെട്ടെന്നറിയാം. ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇത് വലിച്ചെടുക്കാം. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഏ വേണ്ടേ മീന്?
ചെറിയ ഏയ് വിജയ, അന്ന് അഞ്ചു രൂപ കുറച്ച് പറഞ്ഞു, ഇപ്പൊ പത്തായി. ഇപ്പൊ ഞാൻ ഞാൻ അവിടെ കണക്ക് പറയുന്നത്
ഏ അത് ഇപ്പൊ ചൂണ്ടയില്
എല്ലാ ഐറ്റം സാധാരണ ആ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റം ഒന്നും കിടക്കും. ഇന്ന് തേടുകൊണ്ട് പോയിക്കേ. ആദ്യം വലിയ മീനുണ്ടായിരുന്നു. പതുക്കെ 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 പതുക്കെ, സമാധാനം. അത് അത് മാറ്റിവിടാ.
തേട് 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 കൈ
പതുക്കെ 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 പതുക്കെ. ആ വലിയ മീനെടു, വലിയ മീനെടു.
ഇല്ല, അത് ഇത് മാറ്റിക്കോളൂ. അതെടു.
നന്നായിട്ട് കൊണ്ട് സാന്റെ സാന്റെ കൊണ്ട്
മൂന്ന് കെട്ടുണ്ടല്ലേ? തേട്
പാര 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 ഓടിയാ ഓടിയാ ഓടിയാ.
തേട് പാര.
വിളിക്കാം, ഇറക്കി വിളിക്കാം.
പാര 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 ആലപ്പാര.
വത്ത, കൊഴുവ, കുമളി,
അത് പിടികിട്ടില്ല.
പോരാ.
അതാ അവരുടെ അടേ അവരുടെ അടേ ഇതേ കെട്ടവരാ.
സാന്റെ സ്പീഡിൽ നിൽക്കുകയാണ് സാധനം.
അത് കെട്ടാത്തോടില്ലേ മാറുന്ന ആളാ.
ആയിരം രൂപ.
ആയിരത്തി തൊള്ളായിരം രൂപ.
ആയിരം.
തൊള്ളായിരം. ആയിരത്തി തൊള്ളായിരം.
ഏ എണ്ണൂറ് എണ്ണൂറ് രൂപ. എണ്ണൂറ് എണ്ണൂറ് രൂപ. എണ്ണൂറ് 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 രൂപ. എണ്ണൂറ് രൂപ കൂട്ടി എണ്ണൂറ് രൂപ. ഓടിയാ ഓടിയാ പിടയ്ക്കുന്ന ഓടിയാ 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 ഓടിയാ.
എടുത്തോ. വാരി വാരിനകത്ത്.
ചിലപ്പോ സൈഡ് ആരിട്ടൂടാ.
പാവം കിടന്ന്.
ആ.